ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു ബാക്ക് ഓപ്പൺ ഉള്ള ഒരു ഡീപ്പ് നെക്ക് ബ്ലൗസിന്റെ കട്ടിംഗ് ആണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും നിങ്ങൾക്ക് കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ ഈ ഒരു തുണിയിലാണ് ബ്ലൗസ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു തുണി എടുത്തിരിക്കുന്നത് 1 മീറ്റർ തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. 1 മീറ്റർ തുണിയാണ് ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിത് ബാക്ക് ഓപ്പണുള്ള ബ്ലൗസാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ തുണിയെ നമ്മുടെ രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ഇതുപോലെ ചേർത്ത് വെച്ചുകൊണ്ട് ഈ ഒരു കരവശം നമ്മുടെ ഭാഗത്തേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ മടക്കി കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലെ നമ്മുടെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ മടക്കി വെക്കുക കണ്ടോ. ഇതുപോലെ വെച്ച് നമ്മളിവിടെ ഒന്ന് നേരെ ലൈൻ കൊടുത്ത് ഇവിടെയുള്ള ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ്. അത് നമ്മുടെ തുണിയുടെ ക്രോസൊക്കെ മാറ്റിയെടുക്കുവാൻ വേണ്ടിയാണ് അതുപോലെ ചെയ്യുന്നത്. ഇനി നമ്മളിവിടെ നമ്മുടെ കരവശമുള്ളേ ആ ഒരു കരവശത്തിന് കറക്റ്റ് ചെയ്ത് നമ്മളൊരു ലൈൻ കൊടുക്കുക കണ്ടോ. ഇതുപോലെ കരവശത്തിന് കറക്റ്റ് ചെയ്ത് നമ്മളിവിടെ ഒരു ലൈൻ കൊടുത്ത് നമ്മളിവിടെ നിന്ന് ഈ ഒരു കരവശം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇതുപോലെ കരവശം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമ്മൾ ഇവിടെ വീണ്ടും ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഈ ഒരു കാലിഞ്ച് നമ്മുടെ തീരെ തയ്ക്കുവാൻ വേണ്ടി നമ്മുടെ ബാക്ക് പീസാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബാക്ക് ഓപ്പൺ ബ്ലൗസാണ്. അപ്പോൾ ബാക്കിലാണ് ഈ ഒരു ഹൂക്കൊക്കെ വരുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് ഹൂക്കിൻ്റെ തീരെ തയ്ക്കാൻ വേണ്ടി ഒരു കാലിഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മുടെ ലെങ്ത് ബ്ലൗസിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. നമുക്ക് 15 ഇഞ്ചാണ് ബ്ലൗസിൻ്റെ ഇറക്കം വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടി നമ്മൾ 16 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെയും നമ്മൾ 16 ഇഞ്ചിൽ ഇവിടെയും മാർക്ക് ചെയ്ത് നമ്മളൊരു ലൈൻ കൊടുക്കുന്നു കേട്ടോ. ഇനി നമ്മൾ ഷോൾഡർ അളവാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഷോൾഡർ വരുന്നത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 1/6 ഭാഗം, നമുക്ക് 5.75 ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു മാർക്ക് ചെയ്ത കാലിഞ്ചിന് ശേഷം കണ്ടോ, ഇവിടെ ആ ഒരു കാലിഞ്ച് വിട്ടതിന് ശേഷം നമ്മളിവിടെ 5.75 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അതുപോലെ ഇവിടെയും 5.75 ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്ത് ഇതുപോലെ വരയുന്നു. ഇനി നമ്മൾ എത്രയാണോ നമ്മുടെ ഷോൾഡർ കൊടുത്തിരിക്കുന്നത് അതേ അളവ് തന്നെ നമ്മുടെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടി മാർക്ക് ചെയ്യുന്നു 5.75 ഇഞ്ച് കണ്ടോ, ഇവിടെയും 5.75 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ ഇവിടെയും ഇതുപോലെ കണ്ടോ രണ്ട് മാർക്കുകളെയും ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരിക. ഇനി നമ്മൾ ഈ ഒരു അളവിലാണ് നമ്മുടെ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്നത്. നമ്മുടെ ആളുടെ ബോഡിയിൽ നിന്ന് എടുത്തിട്ടുള്ള മെഷർമെൻ്റ് ആണ്. നമുക്ക് 35 ഇഞ്ചാണ് നമ്മുടെ ചെസ്റ്റ് അളവ് വരുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ 4 ഇഞ്ച് കൂട്ടുന്നു, നമുക്ക് 39 ഇഞ്ച് കിട്ടും. 39-ൻ്റെ നാലിലൊരു ഭാഗം 9.75. ഇവിടെ നമ്മളൊരു കാലിഞ്ച്, ആ ഒരു കാലിഞ്ച് വിട്ടതിന് ശേഷം 9.75 മാർക്ക് ചെയ്യുന്നു. പ്ലസ് ഒരു 1.25 ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു.
ഇനി നമുക്ക് ഇവിടെ ഇടുപ്പളവ് വരുന്നത് 29.5 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം 7.25 പോയിന്റും അതിൻ്റെ കൂടെ ബാക്ക് ഡാർട്സ് അടിക്കുവാൻ വേണ്ടി നമുക്കൊരു 3/4 ഇഞ്ച്. അപ്പോൾ 7.25 3/4 8ഉം ഒരു പോയിന്റുമാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ ആ കാലിഞ്ച് വിട്ടതിന് ശേഷം നമ്മളിവിടെ 8ഉം പോയിന്റും മാർക്ക് ചെയ്യുന്നു. പ്ലസ് 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഇതുപോലെ വരുന്നു. കണ്ടോ, ഇതുപോലെ വരുന്നു. ഇനി നമ്മൾ ഇവിടെ നമ്മുടെ ആം ഹോളിൻ്റെ ഇറക്കം നമ്മൾ 5.75 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ നേർ പകുതി 2.75 പോയിന്റിൽ നമ്മളൊരു മാർക്കിംഗ് കൊടുത്ത് ഇവിടെ നിന്ന് നമ്മൾ ഇതിങ്ങനെ ഷേപ്പ് ചെയ്തുകൊണ്ട് ഇതുപോലെ വരയുന്നു. കണ്ടോ. ഇനി നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് അളവ് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ ഇവിടെ ഒരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു 1/2 ഇഞ്ചിന് ശേഷം നമ്മൾ ഇതുപോലെ റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുക. നമുക്കിത് കിട്ടേണ്ടത് 7.75 ഇഞ്ചാണ്. അതെങ്ങനെയാണ് വരുന്നത് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ റൗണ്ട് ചെയ്ത് ചെക്ക് ചെയ്താൽ നമുക്കിവിടെ കണ്ടോ 7.75 ഇഞ്ച് ഈ ഒരു മാർക്കിന് കറക്റ്റായിട്ട് വരുന്നുണ്ടോ 7.75 ഇഞ്ച് ഇവിടെ ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്ക് നമ്മുടെ നെക്കിൻ്റെ വൈഡാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ നെക്കിൻ്റെ വൈഡ് നമുക്ക് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 12-ലൊരു ഭാഗത്ത് നിന്ന് കാലിഞ്ച് കുറച്ച് നമ്മളിവിടെ 2.75 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. ഈ ഒരു കാലിഞ്ച് വിട്ടതിന് ശേഷമാണ് 2.75 മാർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇവിടെ ഒരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം 9 ഇഞ്ച് 9.25 ഇഞ്ചാണ്. ഒരു കാലിഞ്ച് കുറച്ച് നമ്മൾ 9 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. കണ്ടോ, മുകളിൽ നിന്ന് 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമ്മുടെ ബാക്ക് നെക്കിൻ്റെ ഇറക്കത്തിൽ നിന്ന് ഒരു കാലിഞ്ച് കുറച്ചിട്ടാണ് മാർക്ക് ചെയ്തത്. ഇവിടെ നമ്മൾ 2.75 വൈഡ് കൊടുത്തത്. ഇവിടെ നമ്മൾ കൊടുക്കുന്നത് ഇവിടെ നിന്ന് 3.25 ഇഞ്ചാണ് നമ്മൾ വൈഡിന് വേണ്ടി ഇവിടെ കൊടുക്കുന്നത്. കണ്ടോ, ഇവിടെ നിന്ന് ഇതുപോലെ മാർക്ക് ചെയ്ത് ഈ രണ്ട് മാർക്കുകളെയും ഇതുപോലെ ടച്ച് ചെയ്തുകൊണ്ട് വരഞ്ഞ് ഇവിടെ നമ്മൾ ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, നല്ലവണ്ണം ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുകയാണ്. കണ്ടോ, ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കും. ഇനി നമ്മൾ നമ്മുടെ ഡീപ്പ് നെക്കാണ്, നമ്മുടെ 9.25 ഇഞ്ചാണ് നമുക്ക് ഇറക്കം വന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ഒരു 1/2 ഇഞ്ച് ഷോൾഡർ കുറച്ച് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ ഈ ഒരു മാർക്കിലേക്ക് നമ്മുടെ കൈയുടെ സെൻറ്റർ മാർക്ക് വന്നിട്ടില്ലേ, ആ ഒരു മാർക്കിലേക്കാണ് നമ്മൾ ടച്ച് ചെയ്തുകൊണ്ട് വരുന്നത്. ഇനി നമ്മൾ ഇവിടെയാണ് നമ്മുടെ ബാക്ക് ഡാർട്സ് വരുന്നത്. ഈ ഒരു ഡാർട്സിൻ്റെ ഉയരം നമ്മൾ 4 ഇഞ്ചാണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഈ ഒരു ഡാർട്സിലേക്ക് നമുക്കൊരു 3.75 ഇഞ്ചാണ് നമ്മുടെ അകലം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബാക്ക് പാർട്ടിൻ്റെ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ടിങ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു റൗണ്ട് ചെയ്തുകൊണ്ട് കണ്ടോ, ഇതുപോലെ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്യുന്നു. ഇനി നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ ഇതുവരെ കട്ട് ചെയ്തു. നമ്മളിനി ഇവിടെ ഈ ഒരു അര ഇഞ്ച് കുറച്ച് മാർക്കിലുള്ള ആ ഒരു മാർക്കിൽ കൂടി കണ്ടോ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് ഈ ഒരു സെൻറ്റർ മാർക്കിലേക്കാണ് കൊണ്ടുവരുന്നത്. അതെപ്പോഴും ശ്രദ്ധിക്കണം, അങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. നമ്മൾ ഇതുപോലെ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് ഇവിടെ നിന്ന് നമ്മുടെ താഴോട്ടേക്ക് കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി നമ്മൾ ഇവിടെയും ഇവിടെയും നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ ഇതുപോലെ നേരെ തിരിച്ച് കേട്ടോ, ഇവിടെ ഈ ഒരു ഫോൾഡിങ് ഇതുപോലെ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് നമ്മുടെ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ബാക്ക് പാർട്ടിനെ നമ്മളിവിടെ ഇതുപോലെ കണ്ടോ പരമാവധി മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇവിടെ കണ്ടോ ആ ഒരു കാലിഞ്ച് ഇവിടെ കണ്ടോ, ഇവിടെ കാലിഞ്ച് നമ്മൾ തെറ്റിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. അത് നമ്മുടെ ബാക്ക് തീരെ തയ്ക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ആ ഒരു കാലിഞ്ച് പുറത്തേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാണ്. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച് വിട്ടതിന് ശേഷം നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം 6.5 ഇഞ്ചാണ്. അപ്പോൾ നമ്മളൊരു കാലിഞ്ച് കുറച്ച് 6.25 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് ഇവിടെ നമ്മൾ നല്ലവണ്ണം ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കും, ഇതുപോലെ വരുന്നു. ഇനി നമ്മളിവിടെ നമ്മുടെ ലെങ്ത്തിൽ ഇവിടെ കണ്ടോ ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഈ ഒരു മാർക്കോടെ ടച്ച് ചെയ്തുകൊണ്ട് ഇവിടെ ഇതുപോലെ വരുന്നു. ഇനി നമുക്ക് നമ്മുടെ ഫ്രണ്ട് മെയിൻ ടക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യണം. അതിനുവേണ്ടി നമ്മളൊരു 3/4 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നു. അതായത് നമ്മുടെ ബാക്ക് ഡാർട്സ് അടിക്കുവാൻ വേണ്ടി എക്സ്ട്രാ കൊടുത്തിട്ടുള്ള 3/4 ഇഞ്ചാണത്. ആ ഒരു 3/4 ഇഞ്ച് മാർക്ക് ചെയ്ത മാർക്കിൽ നിന്ന് 2.5 ഇഞ്ച് നമ്മുടെ മെയിൻ ടക്കിൻ്റെ വിഡ്ത്തിന് വേണ്ടി നമ്മൾ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിലേക്ക് നമ്മൾ ഇതുപോലെ വരയുന്നു. കണ്ടോ, 2.5 ഇഞ്ചാണ് നമ്മുടെ മെയിൻ ടക്കിൻ്റെ വിഡ്ത്തിന് വേണ്ടി നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ബാൻഡിന് വേണ്ടി നമ്മൾ ഇവിടെ ഒരു 4.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ ഇവിടെയും നമ്മൾ 4.25 ഇഞ്ച് ഇവിടെയും നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ ഭാഗത്ത് നിന്ന് ഇവിടെ നിന്ന് കഴുത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇവിടെ നിന്ന് ഇതുപോലെ കട്ട് ചെയ്ത് തുടങ്ങുന്നു.
കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് ഇനി നമ്മൾ ഇവിടെയും ഇതുപോലെ ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ ഈ ഒരു ആം ഹോളിൻ്റെ കണ്ടോ ഈ ഒരു ഭാഗത്ത് കൂടി കണ്ടോ ആം ഹോളിൽ കൂടി ഇതുപോലെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. നമ്മുടെ ബാക്ക് പീസിന് എങ്ങനെയാണോ വന്നിരിക്കുന്നത് അതേ രീതിയിൽ കട്ട് ചെയ്യുന്നു. ഇവിടെ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് ഇവിടെ വരെ കട്ട് ചെയ്ത് നിർത്തുന്നു. ഇനി നമ്മൾ ഇവിടെ നമ്മുടെ ഈ ഒരു തോൾ വശത്ത് നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇത് നമ്മുടെ അളവ് മാർക്കിംഗ് ആണ്, ചെസ്റ്റ് അളവിൻ്റെ മാർക്കിംഗ് ആണ്. ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് പീസിനെടുത്ത് മാറ്റുന്നു. ഇനി നമുക്ക് മെയിൻ ടക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അതിനുവേണ്ടി മുകളിൽ നിന്ന് ഒരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്ത് നമ്മുടെ മെയിൻ ടക്കിൻ്റെ ഇറക്കം 10.5 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു 10.5 ഇഞ്ച് നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് രണ്ട് ഭാഗത്തുള്ള ടക്കുകളും തമ്മിലുള്ള അകലം നമ്മളിവിടെ കൊടുക്കുന്നത് 3.5 ഇഞ്ചാണ് കേട്ടോ. 3.5 ഇഞ്ച് കൊടുക്കുന്നു. സാധാരണ നമ്മൾ നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 10ലൊരു ഭാഗത്തിൻ്റെ കൂടെ കാലിഞ്ച് കൂട്ടിയാണ് കൊടുക്കാറ്. എന്നാൽ നമ്മളിവിടെ കറക്റ്റ് 10ലൊരു ഭാഗം മാത്രം കൊടുക്കുന്നു. നമ്മളിവിടെ 4.25 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇവിടെ 3.75 കൊടുക്കുന്നു. ഇവിടെ നമ്മൾ 4.25 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഇതുപോലെ ഷേപ്പ് ചെയ്തുകൊണ്ട് ഇതുപോലെ വരഞ്ഞ് നമ്മളിവിടെ നമ്മുടെ ബാൻഡിൻ്റെ പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ്. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റും. അപ്പോൾ നമ്മളിവിടെ നിന്ന് ബാൻഡ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ നിന്ന് ബാൻഡ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ അളവിൻ്റെ നമ്മുടെ ഇടുപ്പളവിൻ്റെ 4ലൊരു ഭാഗം നമ്മളിവിടെ 7.25 പോയിന്റ് മാർക്ക് ചെയ്യുന്നു. പ്ലസ് 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഇതുപോലെ വരയുന്നു. നമ്മുടെ ഈ ഒരു ബാൻഡിൻ്റെ ഫ്രണ്ട് ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റാൻ പാടില്ല. കാരണം നമുക്കിത് ബാക്ക് ഓപ്പൺ ബ്ലൗസാണ്. ഫ്രണ്ട് നമുക്ക് ബാൻഡ് വരേണ്ടത് ഒറ്റ പീസിലാണ് വരേണ്ടത്. നമ്മൾ കാണിച്ചു തരാം. ഇനി നമ്മൾ ഇവിടെ നിന്നൊരു കാലിഞ്ച്, നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത് നിന്നൊരു കാലിഞ്ച് നമ്മുടെ ആ ഒരു ഷേപ്പിന് വേണ്ടി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇത് നമുക്ക് ധരിക്കുന്ന സമയത്തുള്ള ഫിനിഷിങ്ങിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബാൻഡ് കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് ബാൻഡ് കിട്ടുക. കണ്ടോ, രണ്ട് ഭാഗവും കൂട്ടി വരുന്ന രീതിയിലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മളത് കട്ട് ചെയ്ത് മാറ്റേണ്ട ആവശ്യമില്ല. നമ്മുടെ മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് നമ്മൾ 2.5 ഇഞ്ചാണ് കൊടുത്തത്. അപ്പോൾ നമ്മൾ സെൻറ്റർ ഭാഗത്ത് നിന്ന് രണ്ട് ഭാഗത്തേക്കും 1.25 ഇഞ്ച് വീതം ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. കണ്ടോ, ഇതുപോലെ 1.25 ഇഞ്ച് വീതം ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മൾ ഇവിടെ നിന്നൊരു 3/4 ഇഞ്ച് ഇവിടെ നിന്ന് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെയും നമ്മൾ 3/4 ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, ഇതുപോലെ ഈ ഒരു പീസ് 3/4 ഇഞ്ച് ഷേപ്പ് വരുന്ന രീതി ഈ ഒരു മാർക്കിലേക്ക് കണ്ടോ, നമ്മൾ നമ്മുടെ മെയിൻ ടെക്കിൻ്റെ വിടുത്തിന് വേണ്ടി മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിലേക്കാണ് ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നത്. ഇനി നമ്മുടെ രണ്ടാമത്തെ ടെക്ക് വരുന്നത് ഇവിടെയാണ്. കണ്ടോ, രണ്ടാമത്തെ ടെക്ക് ഇവിടെ ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. അതായത് ഈ ഒരു ടെക്കിൻ്റെ നീളം നമ്മൾ കൊടുക്കുന്നത് 2.5 ഇഞ്ചാണ് നമ്മുടെ ടെക്കിൻ്റെ നീളത്തിന് വേണ്ടി നമ്മളിവിടെ കൊടുക്കുന്നത്. കണ്ടോ, 2.5 ഇഞ്ച് കൊടുക്കുന്നു.
ഇനി നമ്മൾ ഇവിടെ നിന്ന് ഒരു 1.25 ഇഞ്ച് ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു 1.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ആ ഒരു മാർക്കിൽ നിന്ന് ഇതുപോലൊരു പീസ് കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടി കണ്ടോ, ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ മാർക്ക് ചെയ്ത് ഇവിടെ നമ്മളൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, ഇതുപോലെ ഒരു പീസ് കുഴിച്ച് കണ്ടോ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ടക്ക്, നമ്മുടെ തോൾ വശത്ത് വരുന്ന ടക്ക് ഇവിടെയാണ് വരുന്നത്. കണ്ടോ, ഈ ഒരു ടക്ക് നമുക്ക് തോൾ വശത്ത് വരുന്ന ടക്കാണ്. 3 ടക്കാണ് നമ്മുടെ ഈ ഒരു ബ്ലൗസിന് വേണ്ടി തയ്ക്കുന്നത്. ഇനി നമ്മൾ ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. കണ്ടോ, അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ തുണിയാണിത്. അപ്പോൾ ഈ ഒരു തുണിയെ നമ്മൾ ഇതുപോലെ കണ്ടോ, രണ്ട് സ്ലീവും കൂടെ കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ മടക്കിയെടുക്കുന്നു. കണ്ടോ, ഇവിടെ ഇതുപോലെയാണ് നമ്മൾ മടക്കിയെടുക്കുന്നത്. ഇനി നമ്മളിവിടെ ഒരു അര ഇഞ്ച് നമ്മുടെ ലൈനിങ് പീസ് നമ്മൾ തയ്ക്കുവാൻ വേണ്ടി ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിന് വേണ്ടി മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ ലെങ്ത്ത് എത്രയാണോ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി മാർക്ക് ചെയ്യുന്നു. കണ്ടോ, നമുക്കിവിടെ ഒരു ചെറിയൊരു പഫ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ അര ഇഞ്ച് കൂട്ടി നമ്മുടെ ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നു. നമുക്കിത് 11.5 ഇഞ്ചാണ് നമ്മുടെ ലെങ്ത്ത് വരുന്നത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരയുന്നു. ഇനി നമ്മൾ ഇവിടെ നിന്ന് കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 10-ലൊരു ഭാഗം നമ്മളിവിടെ 3.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. കണ്ടോ, ഇതുപോലെ 3.5 ഇഞ്ച് നമ്മളിവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി നമ്മുടെ കൈയുടെ തോൾ വശത്തുള്ള ലൂസ് കൊടുക്കുന്നത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് 1 ഇഞ്ച് കുറച്ചിട്ടാണ്. ഇപ്പം നമ്മുടെ ചെസ്റ്റ് അളവ് 35 ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊരു ഭാഗം 8.75, അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ച് 7.75 ടേപ്പിന് ഇതുപോലെ ക്രോസിൽ പിടിച്ച് 7.75 മാർക്ക് ചെയ്യുന്നു. പ്ലസ് 1.25 ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. നമ്മുടെ കൈയുടെ താവ് വശത്തുള്ള ലൂസ് 10 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നേർ പകുതി 5 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. പ്ലസ് 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഇതുപോലെ ഷേപ്പ് ചെയ്തുകൊണ്ട് ഇതുപോലെ വരയുന്നു. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു കൈയുടെ ഷേപ്പ് നമ്മൾ ഇതുപോലെ വരഞ്ഞെടുക്കുക. കണ്ടോ, ഈ ഒരു മാർക്കിൽ നിന്ന് ഇങ്ങനെ തുടങ്ങി ഇതുപോലെ ഷേപ്പിൽ ഇതുപോലെ കൈയുടെ ഷേപ്പിൽ ഇതുപോലെ വരഞ്ഞെടുക്കും. ഇനി നമ്മുടെ ഈ ഒരു മാർക്ക് കണ്ടോ, അത് നമ്മുടെ ചെസ്റ്റ് അളവിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ നമുക്കത് കറക്റ്റ് ആകുമോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി നമ്മുടെ ബാക്ക് പീസാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ബാക്ക് പീസ് നമ്മൾ ആദ്യം നമ്മുടെ കണ്ടോ ഇവിടെ നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്തുള്ള തയ്യൽ തുമ്പ് അര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇത് നമ്മുടെ ബോഡി അളവിൻ്റെ മാർക്കിംഗ് ആണ്. അപ്പോൾ നമ്മളിവിടെ ആം ഹോളിൻ്റെ ഭാഗത്ത് കണ്ടോ, ഇവിടെ ഈ ഒരു അര ഇഞ്ച് മുകളിലേക്ക് കയറ്റി വെച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു ആം ഹോളിനെ സ്ലീവിൻ്റെ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് ഇതുപോലെ പിടിച്ചു കൊണ്ടുവന്നാൽ നമ്മുടെ ഈ ഒരു തോൾ വശത്തുള്ള മാർക്കിങ്ങും നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് വരുന്ന ആ ഒരു തയ്യൽ തുമ്പിൻ്റെ മാർക്കിംഗ് കണ്ടോ കറക്റ്റായി കിട്ടുന്നത് കണ്ടോ, ഇതുപോലെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു സ്ലീവിൻ്റെ മാർക്കിങ്, നമ്മുടെ ആം ഹോളിൻ്റെ മാർക്കിംഗ് എങ്ങനെയാണ് കറക്റ്റ് കിട്ടിയതെന്ന് മനസ്സിലായിട്ടുണ്ടാകും. ഇനി നമ്മളിവിടെ ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് നമ്മൾ ഇവിടെ നിന്ന് ചെറിയൊരു പഫ് നമ്മളിവിടെ കൊടുക്കുന്നു കേട്ടോ. ഇതുപോലെ 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടാണ് പഫ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ ഇതുപോലെ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ടിങ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ കട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ നിന്ന് നമ്മുടെ ഈ ഒരു സ്ലീവിൻ്റെ ഈ ഒരു പഫിന് വേണ്ടി ചെറിയൊരു ഷേപ്പ് കൊടുത്ത് ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കും. ഇനി നമ്മൾ ഇവിടെ കണ്ടോ, ഇവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു, ഇവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി സ്ലീവിനെ നമ്മൾ ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം ഇവിടെ നിന്ന് നമ്മൾ ചെറിയൊരു പീസ് കണ്ടോ, നമ്മുടെ ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് ഇതുപോലൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്തെടുക്കുന്നു. ബാക്ക് പീസിൽ നിന്ന് നമുക്കൊന്ന് ഷേപ്പ് കിട്ടുവാൻ വേണ്ടി മാത്രം ചെറിയൊരു പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്യുന്നു. കണ്ടോ, ഇവിടെ ചെറിയൊരു പീസ് മാത്രമാണ് ബാക്ക് പീസിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നാണ് നമ്മുടെ പഫ് വരുന്നത്. കണ്ടോ, ഇവിടെ നിന്നാണ് നമ്മുടെ പഫിൻ്റെ മാർക്കിംഗ് വരുന്നത്, ഇവിടെയാണ്. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു blousecutting കഴിഞ്ഞു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.